ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണണ്ട, കേട്ടാൽ മാത്രം മതി. നമസ്കാരം. ഇതിനു പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയും തുടർച്ചയും കിട്ടും. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നടി ഷീലാമ്മ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഒരു റീലിലൂടെ കണ്ടതാണ്.
ഇപ്പോഴത്തെ കാലത്ത്
ആരാധകർ വന്നിട്ട് അനുവാദം ചോദിക്കാതെ എവിടെ നിന്നൊക്കെ അങ്ങ് ഓടി വന്ന് പ്രത്യക്ഷപ്പെട്ട് നടന്നു പോകുന്നതിന്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടെന്ന് അങ്ങോട്ട് ശരീരത്തിലേക്ക് ആഞ്ഞ് selfie എടുക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ താഴെ പല വിധത്തിലുള്ള കമന്റുകളൊക്കെ വായിച്ചു. ആ വീഡിയോയിന്റെ താഴെ പോയപ്പോൾ ചില കമന്റുകൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ രണ്ട് തരം ചിന്തകളായിരുന്നു. അതായത് കഷ്ടം തന്നെ, എന്താ ഇങ്ങനെ ആൾക്കാരൊരു മര്യാദകേട് കാണിക്കുന്നത് എന്ന രീതിയിലുള്ളൊരു കമന്റ്. രണ്ടാമത്തെ കമന്റിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അതുകൂടാതെയും പിന്നെയും പല കമന്റുകളുണ്ട്. എന്നാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ കമന്റ് ഇങ്ങനെയായിരുന്നു: ഓ, ഇതുവരെ ആരെയും തൊടാത്തവരും മുട്ടിയുരുമി അഭിനയിക്കാത്തവരുമാണല്ലോ ഇവര്. എന്താ അതിനർത്ഥം? ഇവര് മുമ്പ് സിനിമയിൽ കെട്ടിപ്പിടിച്ചും മുട്ടിയുരുമിയൊക്കെ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ ഒരു selfie എടുക്കാൻ വേണ്ടി ആരെങ്കിലും വന്ന് മേത്ത് വന്ന് വീണാലും അതിൽ പരാതി പറയാൻ ഒന്നുമില്ല എന്നാണ് ഇവരർത്ഥമാക്കുന്നത്. അതിലേറെ എന്നെ അമ്പരപ്പിച്ചത് അതിന് കിട്ടിയ ലൈക്സിന്റെ എണ്ണം 2000-ൽ കൂടുതലുണ്ടായിരുന്നു എന്നതാണ്. അതായത് ഇത്രയേറെ ആളുകൾ അത് അംഗീകരിക്കുന്നു എന്നതിനർത്ഥം ലോജിക്കലി ചിന്തിക്കാൻ കഴിവില്ലാത്ത വിധം മനുഷ്യരുടെ ബ്രെയിൻ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നതാണല്ലോ. അത് ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. ആ ലൈക്കുകളിൽ 90% പുരുഷന്മാരുടേതായിരുന്നു എന്നതും ദുഃഖകരമാണ്. അതിന് കാരണങ്ങളുണ്ട്. പൊതുവെ കുറച്ച് സ്ത്രീകളടക്കം നല്ലൊരു ഭാഗം മനുഷ്യർ, പ്രത്യേകിച്ച് പുരുഷന്മാർ വിചാരിക്കുന്നത് ഒരാൾ നടിയോ നടനോ അല്ലെങ്കിൽ ഒരു സെക്സ് വർക്കറോ ആണെങ്കിൽ അവർക്കൊപ്പം എന്ത് മര്യാദകേടും കാണിക്കാമെന്നാണ്. ഒരു നടി മുൻകൂട്ടി അറിഞ്ഞ് ചർച്ച ചെയ്ത് കഥ ഇഷ്ടപ്പെട്ട് പ്രതിഫലം വാങ്ങിച്ച് നൂറോളം ആളുകളുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതും യഥാർത്ഥ ജീവിതത്തിൽ സാധാരണ രീതിയിൽ നടന്നു പോകുമ്പോൾ ഒരാൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് വഴിയും തടഞ്ഞ് നടത്തവും തടസ്സപ്പെടുത്തി ശരീരത്തിലേക്കൊട്ടി ഫോട്ടോ എടുക്കുന്നതും എങ്ങനെയാണ് ഒരുപോലെയാകുന്നത്? ശ്രീ യേശുദാസിന്റെയും നടി ഷീലാമ്മയുടെയും പ്രായമെങ്കിലും മാനിച്ച് വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാളെ അങ്ങോട്ട് വഴി തടയുമ്പോൾ അവർക്കുണ്ടായേക്കാവുന്ന ശാരീരിക അസ്വസ്ഥതകളെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്കേണ്ടേ? ഇനി ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവര് ഇത്തരക്കാരൊക്കെ സ്ത്രീകളൊക്കെ കിളവിന്നാ പറയാ. അപ്പൊ മഞ്ജു വാര്യരെ കിളവിന്ന് വിളിക്കുന്ന ഒരാൾക്ക് ഷീലാമ്മയെ തീർച്ചയായും കിളവിന്ന് വിളിക്കാലോ. അപ്പോ കിളവിയായിട്ടും മേക്കപ്പ് ചെയ്യുന്നതും വിഗ് വയ്ക്കുന്നതും ആഭരണങ്ങൾ ഇടുന്നതുമൊക്കെ എങ്ങനെയാണ് ഇവരുടെ പ്രശ്നങ്ങളാവുന്നത്? അതോ ഇതൊക്കെ ചെയ്യുമെങ്കിൽ ഈ ജനശല്യങ്ങളും കൂടി സഹിക്കണമെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്?
ഒരാളുടെ സിനിമാ നാടക മേഖലയിലെ തൊഴിലോ അയാളുടെ ഡ്രസ്സിങ്ങോ വരുമാനമോ അയാൾ കാഴ്ചയ്ക്ക് വിരൂപനാണോ സുന്ദരനാണോ മുടി വളർത്തുന്നവനാണോ മുടി വളർത്താത്തവളാണോ എന്നതൊന്നും ആ വ്യക്തിയോട് മര്യാദകേട് കാണിക്കാനുള്ള ലൈസൻസ് അല്ല. ആ വ്യക്തി ഒരു സെക്സ് വർക്കർ ആണെങ്കിൽ പോലും മറ്റൊരാൾ അവരുടെ അനുവാദമില്ലാതെ തൊടുന്നതും മെക്കിട്ട് കയറുന്നതും തെറ്റ് തന്നെയാണ്. അതിനിപ്പോ എന്താ, അതവരുടെ തൊഴിൽ തന്നെയാണല്ലോ എന്ന് ചിന്തിക്കുന്നവരോട് പറയാം. നിങ്ങളിപ്പോ ഒരു പെയിന്ററാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു അധ്യാപകനാണ്. അതാത് മേഖലയിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട് നല്ല പേര് കേട്ട ആൾക്കാരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ പൊതുസ്ഥലങ്ങളിൽ എന്തെങ്കിലും ആവശ്യത്തിനൊന്ന് പുറത്തിറങ്ങിയാൽ ഉടനെ നിങ്ങളുടെ അറിവിനെ കുറിച്ച് അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഒന്ന് വന്നാ മുൻഭാഗം ഒന്ന് പെയിന്റ് അടിച്ച് തരണം, അല്ലെങ്കിൽ എൻ്റെ മോൻ പഠിത്തത്തിൽ ഭയങ്കര മോശം, സാറൊന്ന് വന്നിട്ട് അവൻ്റെ അരമണിക്കൂർ ഇരുന്നിട്ടൊന്ന് പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ ചെയ്യാൻ വന്ന കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അവർക്കൊപ്പം പോയിട്ട് അവരാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമോ? ഇല്ലല്ലോ. മറ്റൊരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് അവരെയും ആ ചുറ്റുപാടുകളും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യമനുസരിച്ച് ഒരു സമയം നിശ്ചയിച്ചിട്ട് നിങ്ങൾ ആ ജോലി ചെയ്തു കൊടുക്കും. ഒരുപക്ഷെ നിങ്ങൾ ആ ജോലി ഏറ്റെടുത്തില്ലെന്നും വന്നേക്കാം. സാമ്പത്തിക ആവശ്യം ഉണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ ഏറ്റെടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലോ ശാരീരിക അവസ്ഥയിലോ ആവണമെന്നില്ല നിങ്ങൾ. അപ്പൊ അത് ചെയ്തില്ല എന്ന് വന്നേക്കാം. അത്രയേ ഉള്ളൂ കാര്യം. സെക്സ് വർക്കറിന്റെ കാര്യമായാലും അത്രയേ ഉള്ളൂ. അവർക്കും ആവശ്യമുള്ളപ്പോഴേ മാത്രമേ അവർ ചെയ്യണ്ടൂ. അതവരുടെ തൊഴിലാന്ന് വെച്ചിട്ട് ഏത് നേരത്ത് ആര് വന്ന് വിളിച്ചാലും ആര് എന്ത് ഓഫർ ചെയ്താലും അതവർ സ്വീകരിക്കണമെന്നില്ല. മറ്റ് മനുഷ്യരെ പോലെ അവർക്കും പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയവും സാഹചര്യവും വേണ്ടേ? അവർക്ക് പാചകം ചെയ്യണം, അല്ലെങ്കിൽ തുണി അലക്കണം, അല്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കണം. ഒരു കുടുംബമുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടത്തണം. തനിക്കോ മറ്റുള്ളവർക്കോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. വീട്ടുകാർക്കൊപ്പോ ഫ്രണ്ട്സിനൊപ്പോ ഒരു സിനിമയ്ക്കോ വിനോദയാത്രയ്ക്കോ ഒക്കെ പോവാം. സ്വന്തക്കാരെ സന്ദർശിക്കേണ്ടി വരും. ഒരു ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് അരി വാങ്ങിക്കാനോ ഒക്കെ പോകേണ്ടി വരും. അപ്പൊ എല്ലാ സ്ഥലത്തും ഈ തൊഴിലിനെ പറ്റി മാത്രം ചിന്തിച്ച് നടന്ന് അതുപോലെ ബിഹേവ് ചെയ്യാൻ പറ്റുമോ ആൾക്കാർക്ക്? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒരാളും സ്വന്തം തൊഴിൽ 24 മണിക്കൂറും ചെയ്യില്ല. ഈ ബോധ്യമുണ്ടാകണമെങ്കിൽ ആദ്യം സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ ശാരീരിക, മാനസിക, സാമൂഹിക നിലവാരത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. എങ്കിലേ മറ്റുള്ളവരെയും മനസ്സിലാക്കാൻ കഴിയൂ. ഇനി ഒരു 5 കൊല്ലം മുമ്പ് നടന്ന കാര്യം പറയാം. കോവിഡ് കാലാണ്. ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ ഒരു 45 വയസ്സോളം പ്രായമുള്ളൊരു വ്യക്തി, വളരെ വിദ്യാസമ്പന്നനായ, നല്ല ഒരു ശമ്പളവും വാങ്ങിക്കുന്ന നല്ലൊരു ജോലിയുള്ള ഒരു വ്യക്തി ചേർന്നിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ സംസാരിച്ച് ഒരു 2-3 മാസമൊക്കെ ആയി. അപ്പോൾ എല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെ വലിയ കുഴപ്പമൊക്കെ ഇല്ലാതെ പോകുന്നു. ആ സമയത്താണ് നടൻ ശ്രീ ചെമ്പൻ വിനോദ് വിവാഹിതനായത്. അദ്ദേഹത്തെക്കാൾ നല്ല പ്രായം കുറവുള്ള ഒരു അഡ്വക്കേറ്റിനെയോ മറ്റേ ആണെന്ന് തോന്നുന്നു അവരുടെ ജോലി, ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ ഒരു പോയിന്റ് അവിടെ ഒരു ചാറ്റിങ്ങിൽ വന്നപ്പോൾ ഉടനെ ഈ വ്യക്തി പറയണം, അയാൾ ചെയ്തത് വലിയ തെറ്റാണ്, അയാൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം? അയാളൊരു കല്യാണം കഴിച്ചു, ആ മറ്റേ കുട്ടിയുടെ ഇഷ്ടത്തോടു കൂടി കല്യാണം കഴിച്ചു. അത് പക്ഷെ വിജയിക്കാം വിജയിക്കാതിരിക്കാം, പക്ഷെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ അത് ചെയ്തത് തെറ്റാണെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പൊ ഈ പുള്ളി പറയാണ്, അയാളൊരു പബ്ലിക് ഫിഗർ അല്ലേ, ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ നാട്ടുകാരെ അല്ലെങ്കിൽ പബ്ലിക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും അയാൾ ചെയ്യാൻ പാടില്ല. അയാള് ഒന്നുകിൽ രണ്ടാമത്തെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു, അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അയാളുടെ പ്രായത്തിന് ചേർന്ന ഒരാളെ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ഇത് അയാൾ ചെയ്തത് തീരെ ശരിയായില്ല. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു എന്താ പറയാ, ഒരു വ്യത്യസ്തമായ ഒരു പ്രത്യേക ഒരു തരം ഇല്ലോജിക്കൽ ഒരു പോയിന്റ് ആയിട്ട് തോന്നി. ഇതെങ്ങനെയാണ് മറ്റുള്ളവരെ ബാധിക്കുന്നത്? അയാൾ ഒരേ പ്രായത്തിൽ അയാളോട് ചേരുന്ന പ്രായമുള്ള ഒരാളെ കല്യാണം കഴിച്ചാലും അയാളെക്കാൾ വളരെ പ്രായം കുറവുള്ളൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചാലും പബ്ലിക്കിനെ ഇത് ഏത് വിധത്തിലാണ് ബാധിക്കുന്നത്? ആ രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണം കഴിച്ച് അവരുടെ മാത്രമായ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ളവരുടെ പബ്ലിക്കിന്റെ ഇഷ്ടക്കേടിന് അവിടെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇഷ്ടക്കേടിനായാലും ഇഷ്ടക്കൂടുതലിനും അവിടെ രണ്ടിനും അവിടെ പ്രസക്തിയില്ല. ആ രണ്ട് വ്യക്തികളും ഒരുമിച്ച് ചേർന്ന് പോയാൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ ഇല്ല. അതിൽ മറ്റുള്ളവരുടെ ഇഷ്ടക്കേടിന് അവിടെ ഒരു സ്ഥാനമില്ലല്ലോ. അപ്പൊ ഇതുപോലെയാണ് പലരുടെയും ചിന്താഗതി. അവരൊരു പബ്ലിക് ഫിഗർ ആണെങ്കിൽ അവർ പബ്ലിക് ഫിഗർ ആണെന്നുള്ളത് അവര് പബ്ലിക് ഫിഗർ ആവാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നതല്ല, അവരുടെ തൊഴിൽ അങ്ങനെ ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ അവരെ അറിയുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം അവർക്ക് എല്ലാ മനുഷ്യരെ പോലെയുള്ള മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, എപ്പോഴും ഒരു അമാനുഷിക ലോകത്ത് ജീവിക്കുന്നു എന്നല്ലല്ലോ. ഈ വിധത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ സെലിബ്രിറ്റീസിന്റെ ജീവിതത്തിലേക്ക് ഇത്രയും ഇടിച്ചു കയറി ചെന്ന് അവരെ കുറിച്ച് ആലോചിച്ച് വിവശരാവേണ്ട യാതൊരു കാര്യമില്ല. ഏതെങ്കിലും നടീനടന്മാര് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആറ്റിങ്ങല് അവിടെ ആ പൊങ്കാല നടക്കുന്ന സമയത്ത്, ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പ്രശസ്തരായ സ്ത്രീകളുടെ പിന്നാലെ അല്ലെങ്കിൽ അവരുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ മൊബൈലും കൊണ്ടിങ്ങനെ നടക്കുക. ഇപ്പോൾ അന്ന് നടി പാർവതിയുടെ മകളുടെ കല്യാണത്തിന്റെ സമയത്ത് ഇതേപോലെ മകന്റെ എൻഗേജ്മെന്റിനോ മറ്റോ ഇവരിങ്ങനെ തിരക്കിട്ടങ്ങോട്ട് പോകുമ്പോൾ ഇടയിൽ അങ്ങോട്ട് നിർത്തിയിട്ടങ്ങോട്ട് ചോദിക്കുക, ചേച്ചി നീ മോളുടെ കല്യാണം എപ്പോഴാ, മോന്റെ കല്യാണം എപ്പോഴാ? ഇതൊക്കെ നിങ്ങൾക്ക് ഇവരിലൂടെ തന്നെ അറിയണമെന്നുണ്ടോ? അവർക്ക് അവരവരുടെ മര്യാദ കൊണ്ട് ചോദിച്ച ആളോട് അടുത്തുണ്ടാവും മോന്റെ കഴിയട്ടെ എന്നോ മോളുടെ കഴിയട്ടെ എന്നിട്ടുണ്ടാവും അങ്ങനെ മറ്റോ പറഞ്ഞു. പക്ഷെ ഈ ചോദിക്കുന്നവർക്ക് അതിന്റെ എന്താ ആവശ്യമുള്ളത്?
അവർ പറഞ്ഞു, പക്ഷെ അവർക്ക് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി അവർ പറഞ്ഞില്ലെങ്കിലും അതിനെ ജാടയെന്നോ അഹങ്കാരമെന്നോ പറയേണ്ട ഒരു കാര്യമില്ല. അവർക്ക് വളരെ അപരിചിതരായ ഏതെങ്കിലും ഒരാളൊരു മൊബൈലും കൊണ്ടുവന്ന് റെക്കോർഡ് ചെയ്തിട്ട് കല്യാണം എന്നാ ഹണിമൂൺ എന്നാന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് മറുപടി പറയേണ്ട യാതൊരു ബാധ്യതയില്ല. ആദ്യം നമുക്ക് നമ്മുടെ ചില കാര്യങ്ങൾ തന്നെ മാറ്റിയെടുത്ത് സ്വയം നന്നാവാൻ നോക്കാം. പലർക്കും പല പരാതികളാണ്. വീട്ടിൽ എന്നെ ആർക്കും വിലയില്ല, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും ആൾക്കാർക്ക് നന്ദിയില്ല, സുഹൃത്തുക്കളൊക്കെ പലതും എന്നോട് പറയുന്നില്ല, ഇങ്ങനെ പല പരാതികളും പലർക്കും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മൂടി വെച്ചിട്ടും അതിനെയൊക്കെ നന്നാക്കാൻ ശ്രമിക്കാതെ ഇരുന്നിട്ടാണ് ബാക്കിയുള്ളവരെ കാര്യം അന്വേഷിക്കാൻ പോകുന്നത്, അല്ലേ? കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നൊരു കാര്യം കൂടി, അടുത്ത വീഡിയോ തൊട്ടിട്ട് ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിക്കാട്ടോ. ഇത് പിന്നെ ഒരേ വിഷയത്തിന്റെ രണ്ടാം ഭാഗമായതുകൊണ്ടാണ് സെയിം പിക്ചേഴ്സ് തന്നെ ഇട്ടത്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് കാണാനുള്ളതല്ല, കേൾക്കാനുള്ളതാണ്.